വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് rope hero to. Okay, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ എന്താ പറയുക, ആ നമ്മൾ മിലിറ്ററി ബേസിൽ കയറിയിട്ട് അവിടെയുള്ള എല്ലാവരും പറ്റുന്ന പോലെ നമ്മൾ ഉപദ്രവിച്ച് അവരൊക്കെ നശിപ്പിക്കും.
ഓടിക്കോ ഓടിക്കോ, ഒരു കുഴപ്പമില്ല, ഓടിക്കോ. അയ്യോ.
ഇന്നിവിടെ നടക്കാൻ പോകുന്ന വേറാണ് ഗൈസ്, വാറ്. ഓക്കെ, അതിന് അമ്പൊരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ അവിടെ. നമുക്ക് ഇവിടെ തന്നെ ഒരു വാർ ചെയ്ത് വെക്കാം. താണ്ട പെണ്ണൊക്കെ ഓടി പോന്നു. ഈ പെണ്ണിൻ്റെ പിന്നാലാണ് ആൾക്കാർ. ഓക്കെ, ഇവന്മാർ വെറുതെ വെടി വെച്ചിടുന്നതാണെങ്കിൽ എനിക്ക് ഇവനെ കൊല്ലേണ്ടി വരും. നിക്കടാ അവിടെ. അമ്പട വീര സണ്ണിക്കുട്ട, നീ നീ ഏമോയോ രണ്ടെണ്ണം മേടിച്ചേക്കാം. അമ്പട വീര സണ്ണിക്കുട്ട, അതിൻ്റെ ഇടയിൽ ഇയാളും പൊന്നെ എപ്പം നോക്കിയാലും കയറി വന്നോളൂ. അയ്യോ ചേട്ടാ, ഞാൻ അറിയാണ്ട് വന്നതാണ് ചേട്ടാ. അറിയാണ്ടല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ആ ഇപ്പം തന്നെ നമ്മൾ നാശനഷ്ടം ഉണ്ടാക്കി. ഇതോ സ്റ്റാറൊക്കെ വന്നപ്പോഴേക്കും. ഓക്കെ, നമുക്കിനി സബ്വേ സർഫസിൽ പോയി വേണ്ട അടുത്തവൻ. എന്താ എന്താ ചോറിയാൻ നിൽക്കുക ആവശ്യമില്ലാണ്ട്. ചാടി ഓടിപ്പോടാ. ഓക്കെ, നമുക്ക് ഈ മഞ്ഞ സ്ഥലത്ത് മതിയില്ലേ? അല്ലേ വേണ്ട, മിലിറ്ററി ബേസിൽ പോവാം. മിലിറ്ററി ബേസ് എവിടെയായിരുന്നു? ഇവിടെ അല്ലായിരുന്നു. ആ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇവിടെ എവിടെയാണ്ടാണ് മിലിറ്ററി ബേസ് അല്ലേ? ദോ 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 എനിക്ക് എൻ്റെ ഫേവറേറ്റ് കാറ്. ഏ പെട്ടു. ചാടറാ, ഓടറാ, ചാടി ഓടറാ. മേരാ ഫേവറേറ്റ് കാർ അതാ പോകുന്നു. നിങ്ങൾ പോകും വഴി ഏതാണെന്ന് പറഞ്ഞു തരും ഞാൻ.
അപ്പൊ പൊട്ട, ഞാനവനെ വലിച്ചിടാനാ പറഞ്ഞത്, റീലോഡ് ചെയ്യാനല്ല. അമ്പള അപ്പോഴേക്കും നീ തോക്കൊക്കെ എടുത്ത എന്നെയൊക്കെ പറത്തി വിടും ഞാൻ. അയ്യോ കയറാൻ പറ്റില്ല. എന്താ നിനക്ക്? എൻ്റെ കയ്യിൽ മറ്റേ ഇതുണ്ടാ, baseball bat, bat balls ball. Okay, ഇനി മറ്റേ ഓടി വരുമോ? ഇല്ല. നമുക്കിവിടെ നാശനഷ്ടമാണ് ഉണ്ടാക്കി വെക്കേണ്ടത്. നമുക്കൊരു മെഡിക്കറ്റൊക്കെ മേടിച്ച് വെക്കാം. വാറ് വാറ് അല്ല, നമുക്ക് മിലിറ്ററി ബേസിൽ കയറി ചോറ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഈ നാട്ടുകാരെ തല്ലിയിട്ടാൽ മതി. മെഡിക്കിറ്റ് ഒന്ന് രണ്ട് മൂന്ന്. ഓ രണ്ടെണ്ണമായിട്ടുള്ളൂ ഇപ്പോൾ. സ്പെൻഡ് മണി. നമ്മൾ പൈസ കളയുകയും ചെയ്തു, പൈസ തിരിച്ചെടുക്കുകയും ചെയ്തു. ചെയ്യാൻ പോണു. ഓക്കെ, നിങ്ങൾ പോകും വഴി ഏതാണെന്ന് പറഞ്ഞു തരും ഞാൻ. ഞാൻ ആരാണ്? ബ്ലൂ. ആ നമുക്കിപ്പോൾ വൈബിങ്ങിനൊന്നും സമയമില്ല, നേരെ പോവാം. അതിനു മുമ്പ് നമുക്ക് രണ്ട് വട, പിന്നെ നമുക്ക് ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോവാം. തോക്കല്ല. ഇവൻ ക്ലിച്ച്, ഇവൻ മറ്റേ ഇന്ത്യൻ ബൈക്കിലെ മറ്റവൻ്റെ പോലെ ആവുകയാണ് ഇടയിൽ. അവൻ്റെ പോലെ വല്ല ആയിക്കാനാ കത്തി കുത്തിച്ചാവും. ഇതല്ല ഇതല്ല ഇത്. വാടാ വാടാ നീ, എൻ്റെ കയ്യിൽ ഷോർട്ട് ഗണ്ണാടാ. ആ ഞാനാരാടോ നേരായി. ഓക്കേ, മെഡിക്കറ്റ് ഇപ്പോൾ പറഞ്ഞോളൂ. ഞാൻ മറ്റേ രണ്ടാമത്തെ മറ്റേ എവിടെ പോയി? അയ്യോ, double side attack.
Two thousand years later.
ഇതാണാണെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ, ഒറ്റ ഒറ്റയ്ക്ക്, ഷേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. ഞാനാണാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ വരുള്ളൂ. I am the monster. ഇതെടുക്ക് ഇതെടുക്ക്. ഇത് അവന്മാർക്കൊക്കെ എന്താ ഭ്രാന്തായ? അതിൻ്റെ ഇടയിൽ ഇവൻ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തവനെ. റീലോഡ് ഓഫ് ചെയ്തേക്കറ അവൻ്റെ പാട്ട്. Who is the monster guys? നിങ്ങൾ കമൻറ്റിൽ പറ ആരാണ് മോൺസ്റ്റർ. ഓക്കെ, ഒറ്റക്കൊറ്റയ്ക്ക് വാടാ. ഒരു തുള്ളി ലൈഫിലാണ് അവിടെ നിൽക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് അനങ്ങാൻ കൂടി പറ്റുന്നില്ല. Who is the monster? ഓ ആ ഇതൊന്ന് ഓഫ് ചെയ്ത് വെക്കാൻ പറ, അത് നേരായി. പൈസക്കാരൻ പൈസക്കാരൻ. ഏ അതിപ്പോ എന്താ ഉണ്ടായേ? ഓഫ് ചെയ്ത് വെക്കറ നിന്റെ സൈറൻ. ഒന്ന് ഓഫ് ചെയ്ത് വെക്കറാ. ഏ അതാരാ വേറൊരുത്തൻ? ഓ അപ്പോഴേക്ക് അവിടെ ഓണാക്കിട്ട. യെസ്, ഇതാണ് ഇതാണ് നല്ല അന്തരീക്ഷം. ഓക്കെ, അടിയൊക്കെ കഴിഞ്ഞ് വളരെ സമാധാനമായൊരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ. ഓക്കെ, നമുക്കെന്തായാലും പോയി രണ്ട് സോഡ കുടിച്ചിട്ട് വരാം. ഇവൻ ഇപ്പോഴും ഇവിടെ കുഞ്ഞിക്ക് കാണാം. ഏ ഏ ഞാനൊന്നും ചെയ്തിട്ടില്ല, പോടാന്ന്. ഞാൻ തൊട്ടു പോലുമില്ല. ഡ്രിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ പോയി. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നേരെ ആയി ഇതെടുക്കാൻ പറ്റൂ. റെൻഡറി കിണ്ടി. അയ്യോ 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 അയ്യോ, ഒരുത്തനെങ്കിലും ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരുത്തനെങ്കിലും കൊല്ലണം നമുക്ക്. അവനെ കൊന്നു, അവനെ ഹെഡ് ഷോട്ട്. ആണാണെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാം. ഇതെടുക്കട്ടെ.
ചത്തു. ഓ, നമ്മൾ ചത്തപ്പോൾ അവിടെ ഡ്രിങ്കിൻ്റെ ഓപ്ഷൻ വന്നു. എന്ത് കഷ്ടമാ നോക്കിയേക്കണേ എൻ്റെ മോനെ. ഗൈസ്, ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാം. പ പ ഇപ്പം കാണിച്ചു തരാം, ഇപ്പം തന്നെ. അപ്പോഴേക്ക് വാളൊക്കെ എടുത്ത് കൈ പിടിച്ചാ നീ ആള് കൊള്ളാലോടാ. ഞാനിപ്പോൾ നിന്നെ എടുക്കാനല്ല വന്നേ, എനിക്ക് പോലീസുകാരനെയാണ് വേണ്ടത്. ആ കോത്തമ്പാക്ക സിയമാക്ക. ഏ ആ ഞാൻ വെച്ചാൽ കുനിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി ഞാൻ എൻ്റെ പരിപാടി കാണിച്ചു തരാം. ഈ വണ്ടീൻ്റെ അകത്ത് കയറിയിരിക്കണം ആദ്യം. അവൻ വരുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വണ്ടീൻ്റെ അകത്ത് കയറിയിരിക്കറ. അവൻ ബസ്റ്റഡ് ആവുമെന്ന് നോക്കണം. ബസ്റ്റഡ് ആക്ക് ആക്കറാ ബസ്റ്റഡ്. ആ ബസ്റ്റഡ്. ഓക്കെ, ഇനി നമ്മളെ പോലീ ഇതിൻ്റെ അകത്ത് പൂട്ടിയിടും. ഓ, ഇങ്ങേര് വട്ട് കണ്ടാ. ഈ കട്ട്സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിച്ചിടും അടച്ചിടും. പക്ഷെ ഇനി പറ്റുകയാണെങ്കിൽ നമുക്ക് ജയിലിൽ ചാടണം. ഓക്കെ, ജയിലിൽ ചാടാം. ഓ, നമ്മുടെ പഴയ ഓർമ്മകൾ. എടാ കമ്പിമ പിടിക്കടാ. എസ്കേപ്പ്. ഓക്കെ, നമ്മളത് ഓ നമ്മൾ പറിച്ചു. എൻ്റെ മോനെ. ഓ, ഇങ്ങനത്തെ മോന്തയൊക്കെ ഉണ്ടായിരുന്ന. ഓ, ചെക്കനെ തലയിൽ വീണത്. ഓക്കെ, ചാടറാ നോക്കിക്കാണ്ട്. ഏ അമ്പ ചത്ത. ഓക്കെ, അപ്പോൾ നമ്മൾ മതിൽ ചാ ജയിൽ ചാടി. നമ്മളൊരു ജയിൽ പുള്ളിയായി മാറിയിരിക്കുന്നു. ജയിൽ ചാടിയ ഒരു പുള്ളി. അത് അതെങ്ങനെ അവൻ ഓടിയത് കണ്ടോ നിങ്ങൾ? അത് നോക്കിക്കോട്ടാ. ചാടറാ. ആ എൻ്റെ അവൻ, ഞാൻ അതാദ്യമായിട്ടല്ല അറിയണ്. ഞാൻ പണ്ടൊന്നും അത് ഉണ്ടായിരുന്നില്ല. രാത്രിയായി. ഓക്കെ, ഇനി ഇടിവെട്ട് മഴ. ഏ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
സോ നമ്മളെൻ്റെ ചാലഞ്ച് എന്തായാലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളിവിടെ വലിയ വാറൊക്കെ നടന്നു. ഇത്ര ചെറിയ വാറ, പക്ഷേ ഇത്ര ചെറുതൊക്കെ മതി നമുക്ക്. ഓ, ഇത് മറ്റേ രണ്ട് രൂപ പെട്ടിയല്ലേ? ഞാൻ വിചാരിച്ച വല്ല എന്താ ഇത്ര കുഞ്ഞ് രണ്ട് രൂപ. ഏ എടാ ഇത്ര എൻ്റെ അമ്മ, ഇത് രണ്ട് രൂപയല്ല, എത്ര രണ്ട് രൂപയാ? ഇവിടെ സ്വിമ്മിങ് പൂളാ ഇവിടെയാ. ഓക്കെ, അപ്പം നമുക്ക് രണ്ട് മാസമായി കുളിച്ചിട്ട്. ഓക്കെ, നമ്മൾ ഇന്നെങ്കിലും ഒന്ന് കുളിച്ചു, മൊന്ത കഴുകണ്ടേ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് നമുക്ക് ഇനി വരാം. അതുവരേക്കും ബായ്.